Good morning traders. Traders Arena പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കുറേ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകളാണ്, താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, നമുക്ക് മണി ഫ്ലോ എന്ന ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരി പേര്, എനിക്ക് തോന്നുന്നു നൂറിലധികം പേര് അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഡെവലപ്പ് ചെയ്തവർ അതിനകത്തൊരു എക്സ്പയറി ഡേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും അത് എക്സ്പയർ ആയി പോയിട്ടുണ്ട്. പക്ഷേ അവിടെ പ്രോപ്പർ റിന്യൂവൽ ചെയ്യാനുള്ള ഫങ്ഷൻസ് ഒന്നും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു ഫ്രീ പ്ലാറ്റ്ഫോമായിട്ട് ചെയ്തതാണ്. പക്ഷേ ചെയ്തവർ അതിനകത്തൊരു എക്സ്പയറി ഡേറ്റ് വെച്ചതുകൊണ്ട് തന്നെ ഒരു ടു മന്ത്സിൻ്റെ ഉള്ളിൽ തന്നെ മിക്കവരും എക്സ്പയർ ആയി പോയിട്ടുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ അത് മിസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർഷത്തേക്ക് അത് എല്ലാവർക്കും എല്ലാവരുടെയും എക്സ്പയറി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മണി ഫ്ലോ പ്ലാറ്റ്ഫോമിൽ നിന്നോ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും ടെലിഗ്രാമിൽ, ഒന്ന് ചെക്ക് ചെയ്യാൻ. ഞാൻ ഇതിൻ്റെ കൂടെ അതിൻ്റെ ലിങ്ക് കൂടി കൊടുത്തേക്കാം. ഇനി ആരെങ്കിലും അത് ഉപയോഗിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ചാനലിൽ തന്നെ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതല്ല, ഇനി കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു വർഷത്തേക്ക് ടൈമുണ്ട്, ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ വീണ്ടും നമ്മൾ റിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും ഈ ഒരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തിങ് ആയിട്ട് അത് ഷെയർ ചെയ്തതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണ്. അപ്പം നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും നമുക്കിന്ന് നോക്കാനുള്ളത് യു എസിൻ്റെ പോളിസി ഇഷ്യൂസ്, അവരുടെ താരിഫ് തന്നെയാണ്. യു എസ് കാനഡ തമ്മിൽ നല്ല രീതിയിൽ ഒരു പോര് നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇവർ താരിഫ് ഒന്ന് വയ്ക്കുമ്പോൾ മറ്റവർ രണ്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ട്രംപിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ, യു എസ് പ്രസിഡന്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അയാൾ തീരെയും ഒരു പക്വതയില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ തിങ്കിങ് ഇല്ലാതെയാണ് ഓരോ കാര്യങ്ങളും തീരുമാനം എടുക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം പുള്ളി കാനഡക്കെതിരെ ഒരു താരിഫ് സെറ്റ് ചെയ്തു, ഇത് ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ, മെറ്റൽ ഇറക്കുമതി ചെയ്യുന്നതിന്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത് പോലെ വളരെ സില്ലി ആയിട്ടൊരു രാജ്യത്തിൻ്റെ പോളിസീസ് അയാൾ തീരുമാനിക്കുന്നുണ്ട്. അതൊരു വൻ അബദ്ധമാണ്. ലോകത്തിലെ ഒരു വൻ ശക്തി ആയതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന അബദ്ധങ്ങൾ ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ മണ്ടത്തരങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, ഇത്രയും വലിയ നേതാക്കന്മാർ മണ്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് പാവങ്ങൾ അതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടേണ്ടി വരും. സോ കുറച്ചുകൂടെ ബോധത്തോടു കൂടി അവർ തീരുമാനങ്ങളെടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ റഷ്യയായിട്ട് ഉക്രൈൻ ഒരു വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അതോടുകൂടി യു എസ് അവരുടെ സപ്പോർട്ടൊക്കെ, ഉക്രൈൻ്റെ സപ്പോർട്ടൊക്കെ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അവർ അത് വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉക്രൈന് സെക്യൂരിറ്റി സപ്പോർട്ടും അതേപോലെ ഇൻ്റലിജൻസ് സപ്പോർട്ടൊക്കെ ഇപ്പോൾ യു എസ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്.
സ്റ്റോക്ക് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് കണ്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ T C S, P B Fintech, Bharti Airtel, Rail Vikas Nigam Limited, Kaynes Technology, Godrej Agrovet, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. യു എസ് ഡോളറിൻ്റെ മൂല്യം കുറയുകയും യൂറോയും പൗണ്ടൊക്കെ എന്താ പറയുക മൂല്യം കൂടുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ട്രംപിൻ്റെ ഒരുമാതിരി തീരുമാനങ്ങൾ കൊണ്ട് ആ രാജ്യത്തിന് അനുഭവിക്കേണ്ടി വരുന്ന കുറേ കാര്യങ്ങളാണ്. ഒരു പക്ഷേ ഇതൊരു നല്ല തുടക്കമായിരിക്കും, അല്ലെങ്കിൽ ഇത് ആ ഒരു യു എസ് എന്നുള്ള വൻ ശക്തിയെ ഒരു ചെറു ശക്തി മാത്രമാക്കുന്ന രീതിയിലേക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പറയുമ്പം ഒത്തിരി പേര് പറയാറുണ്ട്, അതായത് കോടീശ്വരന്മാരെ ലക്ഷപ്രഭുക്കളാക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന്. അതുപോലെ ഒരു വൻ ശക്തിയെ ഒന്നും അല്ലാത്തൊരു ശക്തിയാക്കി മാറ്റാൻ ട്രംപിനെ പോലത്തെ ഒരാൾക്ക് ചിലപ്പോൾ സാധിച്ചേക്കാം. നോക്കാം, എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കത് നേരിട്ട് അറിയാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണിത്. ഷുഗറിൻ്റെ പ്രൊഡക്ഷൻ ആവശ്യമുള്ളതിലും കുറവാവാൻ സാധ്യതയുണ്ട് എന്ന ഒരു ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു ന്യൂസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ സില്ലിയായിട്ട് വായിച്ചു പോകാവുന്ന ഒരു ന്യൂസ് ആണെങ്കിലും ഷുഗർ ഇൻഡസ്ട്രിയിൽ ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൈസ് ഹൈക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുള്ള ഒരു ന്യൂസാണ്. പെട്ടെന്ന് തന്നെ പ്രൈസ് പമ്പ് ചെയ്ത് കയറിപ്പോവും. ഷുഗറിൻ്റെ പ്രൈസ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട എല്ലാ കമ്പനികളുടെയും ഷെയർ പ്രൈസും കൂടാൻ സാധ്യതയുണ്ട്. സോ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ തീരുമാനങ്ങൾ ആവശ്യമെങ്കിൽ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് ഓഫേഴ്സും പ്രൊമോഷൻസ് ഒക്കെ നടക്കുന്നുണ്ട് ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ. സോ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. ഇന്നലെ നമ്മൾ ക്ലാസ് ആയിരുന്നു, വളരെ മികച്ച റെസ്പോൺസ് ഇന്നലെ, അതായത് പത്താം തീയതി തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നു. മികച്ച റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. കാരണം ഞാൻ പ്രതീക്ഷിച്ചത് പത്ത് പേരാണെങ്കിൽ നമ്മൾ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പതിനഞ്ച് പേര് അതിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പന്ത്രണ്ട് പേരാണ് പങ്കെടുത്തത്. പ്രതീക്ഷിച്ചത് പത്ത് പേരായിരുന്നു. എപ്പോഴും ഈ രീതിയിലാണ്. ചില സമയത്ത് കഴിഞ്ഞ ക്ലാസ്സിൽ എട്ട് പേര് ബുക്ക് ചെയ്തിട്ട് രണ്ട് പേരെങ്ങാണ്ടാണ് പങ്കെടുത്തത്. പക്ഷേ എന്താ പറയുക, അതുകൊണ്ടും കുഴപ്പമില്ല. അന്നും ക്ലാസ് നടന്നിരുന്നു. ഇന്നിപ്പോൾ രണ്ടുപേര് അധികമായിട്ടും ക്ലാസ് നടന്നിട്ടുണ്ട്. സോ ഇനി നെക്സ്റ്റ് ക്ലാസ് ഞാൻ പെട്ടെന്ന് തന്നെ അറിയിക്കാം. ആ സമയത്തേക്ക് നിങ്ങൾക്കിനി പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ സമയത്ത് ഇതിനകത്ത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജിയും എങ്ങനെ ഒരു ദിവസം എവിടെ ട്രേഡ് സ്റ്റാർട്ട് ചെയ്യണം, എവിടെ നിർത്തണം, ഈ രണ്ട് കാര്യങ്ങളിലുള്ള തീരുമാനം, ഒരു എത്ര ട്രേഡ് എടുക്കണം ഒരു ദിവസത്തിൽ, എത്ര വരെ നഷ്ടം പോകാം, എത്ര റിസ്ക് റിവാർഡ് റേഷ്യോ സെറ്റ് ചെയ്യണം, അതേപോലെ ഒരു ട്രേഡിൽ എത്ര ലോസ് വരാം, അതിനകത്ത് എത്ര പ്രോഫിറ്റ് കിട്ടണം, ഒരു മാസത്തിൽ എത്ര ടാർഗറ്റ് സെറ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഫോർമുലാസാണ്, ഒരു കുറേ കണ്ടീഷൻസാണ്. ആ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒന്നിൽ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ എല്ലാവർക്കും അവർക്കായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരും പോകുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. Then money flow ആപ്പിൻ്റെ കാര്യം, പ്ലാറ്റ്ഫോമിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് ഇന്നലെ എങ്ങനെയാണ് പ്രോഫിറ്റാണോ ലോസാണോ എന്നതിനനുസരിച്ച് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ട്രേഡ് പ്ലാൻ ചെയ്യാനുള്ളതാണ്. ഫിനാൻഷ്യൽ അഡ്വൈസോ കാര്യങ്ങളോ ഒന്നുമില്ല അതിനകത്ത്. ഒരു രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങൾ, നിങ്ങളൊരു അഞ്ച് ഡാറ്റ എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങളോട് ഇങ്ങോട്ടൊരു അഞ്ച് കാര്യങ്ങൾ പറഞ്ഞുതരും, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്, അത്രേ ഉള്ളൂ. മറ്റൊന്നും തന്നെ അതിനകത്തില്ല. പിന്നെ നിങ്ങളുടെ ടോട്ടൽ നിങ്ങളെല്ലാ ദിവസവും ഡാറ്റ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം ക്വാളിറ്റിയുള്ള, എത്രത്തോളം സക്സസ് റേഷ്യോ ഉള്ള, എത്രത്തോളം നല്ല ട്രേഡറാണ് എന്നതിനൊക്കെ തീരുമാനിക്കുന്ന രീതിയിൽ അതിനകത്തൊരു സ്കോറും സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ട്രേഡറിനും. അപ്പം മികച്ച സ്കോർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ട്രേഡർ തന്നെയാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾ എൻ്റർ ചെയ്യുന്ന ഡാറ്റയ്ക്കനുസരിച്ച് അത് നിങ്ങളെ പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ആ ഒരു സ്കോർ സെറ്റ് ചെയ്ത് തരുന്നത്. സോ അത് പരമാവധി ആ ഒരു സ്കോറ് നല്ല രീതിയിൽ മികച്ച സ്കോർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നല്ല ട്രേഡർ തന്നെയാണ്. നിങ്ങൾക്ക് മന്തിൻ്റെ പ്രോഫിറ്റിൽ അവസാനിക്കാൻ സാധിക്കും. Then ഈ മറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ക്ലിയർലി റെഡിലാണ് അവസാനിച്ചത്. യൂറോപ്യൻ മാർക്കറ്റും റെഡിലാണ് അവസാനിച്ചത്. ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാൻ ഗ്രീനിലാണ് പോകുന്നത്. എനിക്ക് ഇന്നും ചൈനീസ് മാർക്കറ്റിൻ്റെ അപ്ഡേറ്റ് കറക്റ്റായി വന്നിട്ടില്ല. Then നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപതിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ്. എന്തായാലും ഒരു പതിനഞ്ച് പോയിന്റിന്റെ നൂറ്റി പതിനഞ്ച് പോയിന്റിന്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് കിട്ടിയത്. പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് തിരിച്ച് അതുപോലെ കയറിപ്പോയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അരമണിക്കൂർ മുമ്പ് ട്രേഡിംഗ് നടക്കുന്നത്. അതായത് നൂറ്റി അറുപത്തഞ്ച് നൂറ്റി പതിനഞ്ച് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വന്നു. എന്നിട്ട് നൂറ്റമ്പത്തിരണ്ട് പോയിന്റ് മുകളിലോട്ട് കയറി. പക്ഷേ ഇന്നലത്തെ ഹൈ ഇതുവരെയും കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Then ഗോൾഡിൻ്റെ പ്രൈസ് കുറയാണ് ഇത്. ഇന്നലെ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് വരെ എത്തിയിരുന്നു. അത് രണ്ടായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി ഏഴ് രൂപ ഇരുപത്തിയൊന്ന് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ വിനിമയ നിരക്ക്. Then ഒത്തിരി പേര് എന്നോട് പറയുന്നുണ്ട് ഇവിടെ ബിറ്റ് കോയിൻ്റെ അല്ലെങ്കിൽ അതുപോലെയുള്ള ക്രിപ്റ്റോയുടെ ഒരു ട്രാക്കിംഗ് കൂടി ഇടുകയാണെങ്കിൽ നല്ലതാണ് എന്നുള്ളത്. അത് നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുകയാണെങ്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. എനിക്കൊരു സെഗ്മെൻറ്റ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നതിൽ വലിയൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്തായാലും ഞാൻ വേൾഡ് മാർക്കറ്റ് നോക്കി എല്ലാ ഡാറ്റയും കളക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് റിയലി അത് ആവശ്യമുണ്ടെങ്കിൽ, ഒത്തിരി പേര് ഫോറക്സ് ഒക്കെ ചെയ്യുന്നവരുണ്ട്, അപ്പോൾ റിയലി അത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ സമയം അതിന് വേണ്ടിയിട്ട് വെറുതെ ആവശ്യമില്ലാത്തൊരു കാര്യം വായിച്ച് നിങ്ങളുടെ സമയം കളയണ്ട എന്ന് കരുതിയാണ് ഞാനിത് ചോദിക്കുന്നത്. കൃത്യമായിട്ടൊരു പത്തോ പതിനഞ്ചോ പേര് ഒരു എസ് ഓർ നോ കൃത്യമായിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമോ വേണ്ടയോ എന്ന് എനിക്ക് തീരുമാനം എടുക്കാം. അപ്പോൾ ഒന്ന് മാക്സിമം ക്രിപ്റ്റോയുടെ ഡാറ്റ വേണമോ വേണ്ടയോ, ഇതാണ് ചോദ്യം. യെസ് ഓർ നോ ഒന്ന് കമൻറ്റ് ചെയ്യുക പ്ലീസ്. Then U S A ഇന്നത്തെ ഗ്ലോബൽ ഈവൻസിൽ നോക്കുകയാണെങ്കിൽ U S A A P I crude oil stock change, കൊറിയയുടെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ്, ഇന്ത്യയിലാണ് കുറച്ചധികം ഈവൻസ് ഉള്ളത്. ഇൻഫ്ലേഷൻ റേറ്റ് ഇന്നാണ് ഇന്നാണ്.
Industrial production year on year, inflation rate month on month, manufacturing production year on year, ഇത്രയും ഈവൻറ്റ് ഇന്ത്യൻ ഈവൻറ്റ്സ് ഇന്ന് വരാനുണ്ട്. Then U S A core inflation rate, U S A inflation rate month on month, Canada B O C interest rate decision, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഈവൻ്റാണ്. Then Russia inflation rate year on year. ഇത്രയും ഈവൻറ്റുകളാണ് എനിക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകളൊന്നും തന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി നിങ്ങളുടെ എന്തെങ്കിലും അറിവിലുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് ഇവിടെ കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എഫ് എൻ ഒ ബാനിൽ ഇന്ന് അഞ്ച് സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത്. B S E, Hind Copper, Indus India Bank, Manappuram ഫിന Manappuram, then SAIL, Steel Authority of India. Then നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി ഒന്ന് കോടിയുടെ ബൈയിങ്ങും ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് പിൻവലിക്കപ്പെട്ടതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ auto sector, bank, F M C G, I T, media, private bank ഈ സെക്ടറുകളെല്ലാം തന്നെ ഇന്നലെ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. Fin services, metal, pharma, P S U bank, അതേപോലെ റിയാലിറ്റി ഇതെല്ലാം തന്നെ ഇന്നലെ പോസിറ്റീവിലുമാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇ ടി എഫിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബീസ്, ഫാർമ ബീസും ഇന്നലെ പോസിറ്റീവിൽ ക്ലോസ് ചെയ്തു. Bank BeES, gold BeES, I T BeES ഇതെല്ലാം തന്നെ ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഓട്ടോ ബീസിൽ പ്രത്യേകിച്ച് മൂവ്മെൻറ്റ് ഇല്ലാതെ തന്നെ അത് അവസാനിച്ചിട്ടുണ്ട്. ഇന്ന ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റി ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപതിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നൂറ്റി പതിനാല് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഇന്നലെ കിട്ടിയത്. അതായത് പോയിന്റ് ഫൈവ് വൺ അര ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം ഇന്നലെ കിട്ടി. അതിന് കറന്റ് ഈ ആഴ്ചയിലാണെങ്കിൽ അറുപത്തിയൊന്ന് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി മറ്റ് ഇൻഡെക്സുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലെ എല്ലാ ഇൻഡെക്സുകളും ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്ന് കിടക്കുന്നത് വൺ പോയിന്റ് വൺ ആണ്. ഇതൊരു ബുള്ളിഷ് മോഡാണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോളിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിട്ടുള്ളത് ഇരുപത്തി മൂവായിരത്തിലാണ്. ഒരു കോടി അറുപത്തി ആറ് ലക്ഷമാണ് ഇവിടെ വന്നിട്ടുള്ളത്. പുട്ടിൻ്റെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഇരുപത്തിരണ്ട് ഇരുന്നൂറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എണ്ണൂറ് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് മുകളിലോട്ടും താഴോട്ടുമുണ്ട്. ഒരു ലക്ഷം ഒരു കോടി ഇരുപത് ലക്ഷമാണ് ഇവിടെ പുട്ടിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഹയസ്റ്റ് വന്നിട്ട്. അപ്പം കോൾ സൈഡിൽ തന്നെയാണ് ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത്. പക്ഷേ പി സി ആർ പറയുന്നത് ഒരു ബുള്ളിഷ് ഡാറ്റയും കൂടിയാണ്. അപ്പോൾ അത് നമ്മളൊന്ന് കൂട്ടി വായിക്കേണ്ടിയിരിക്കുന്നു. വിക്സ് നല്ലൊരു വിക്സ് ആണല്ലോ, പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പതാണ് വന്നിട്ടുള്ളത്. സ്പോട്ട് പ്രൈസ് ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപതിലാണ് ഇന്നലത്തെ ക്ലോസിംഗ് വന്നിട്ടുള്ളത്. സി പി ആർ നോക്കുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് നാനൂറ്റി മുപ്പത്തിരണ്ട് നാനൂറ്റി പതിനെട്ട്, കുഴപ്പമില്ലാത്ത അധികം വൈഡൊന്നുമല്ല, ചെറിയൊരു സി പി ആർ ആണ്. Then ഇന്നത്തെ ബ്രേക്ക് ഔട്ട് നോക്കുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് നാനൂറ്റി ഇരുപതും അതേപോലെ ബ്രേക്ക് ഡൗൺ വരാൻ പോകുന്നത് ഇരുപത്തിരണ്ട് നാനൂറ്റി ഒന്നിലുമാണ്. പത്തൊൻപത് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് മാത്രമേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു സൈനാണ്. അതേപോലെ സി പി ആറിൻ്റെ ഉള്ളിൽ തന്നെയാണ് ബ്രേക്ക് ഔട്ട് സോണും വന്നിട്ടുള്ളത്. അതായത് ഇരുപത്തിരണ്ട് നാനൂറ്റി ഇരുപതിലാണ് മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് കാണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് നമ്മൾ ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് കൺസിഡർ ചെയ്യാം. കാരണം ബ്രേക്ക് ഔട്ട് ലൈനിൻ്റെ തൊട്ട് മുകളിലാണ് സി പി ആർ വന്ന് കിടക്കുന്നത്. അതേപോലെ താഴോട്ട് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല, നാനൂറ്റി ഒന്ന് എന്നൊരു ബ്രേക്ക് ഡൗൺ ലെവലാണുള്ളത്. അപ്പോൾ ഇന്ന് C P R highest C P ആറിൽ നിന്നും മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെ വരുന്ന ദിവസങ്ങളിൽ സി പി ആറിന് കട്ട് ചെയ്ത് മുകളിലോട്ട് കയറാതെ മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി പോകാറാണുള്ളത്. ഇനി ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സി പി ആറിൻ്റെ മുകളിലാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ചാർട്ട് എടുത്തിട്ട് ഞാൻ പറയുന്ന സംഭവങ്ങൾ വരച്ചിട്ട് നോക്കണം കേട്ടോ. എൻ്റെ മനസ്സിൽ ആ കറക്റ്റ് പിക്ചർ ഉണ്ട്, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഇന്നൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് വരുന്നത്. ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറിൻ്റെ മുകളിൽ ഓപ്പണിംഗ് വരികയാണെങ്കിൽ പിന്നീട് അത് താഴോട്ട് പോകാൻ സാധ്യത കുറവാണ്. കാരണം സി പി ആർ കട്ട് ചെയ്തിട്ട് പോകാൻ ചാൻസ് കുറവാണ്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഒരു ബുള്ളിഷ് മോഡിൽ നിൽക്കും, അല്ലെങ്കിൽ ഒരു സൈഡ് വൈസ് മാർക്കറ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി എന്തായാലും ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയും മാർക്കറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അതല്ല ഇരുപത്തിരണ്ട് നാനൂറ് കട്ട് ചെയ്ത് നാനൂറ്റി ഒന്ന് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയും ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. താഴോട്ട് പോകാൻ ഗ്യാപ്പ് കുറവാണ്. മുകളിലോട്ടങ്ങ് നാനൂറ്റി നാൽപ്പത്തി ആറിന്ന് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ്റൻപത് പോയിന്റോളം അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നോക്കാം, എന്തായാലും എങ്ങനെയാണോ ഓപ്പണിംഗ് വരുന്നത് അതിനനുസരിച്ചായിരിക്കും ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. സി പി ആറിനെ കട്ട് ചെയ്യില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ച് നിൽക്കരുത്. മാർക്കറ്റാണ്, മാർക്കറ്റിൽ നല്ലൊരു സെല്ലിംഗ് പ്രഷർ വന്നു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴോട്ടും പോകും. അതുപോലെ നല്ലൊരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലോട്ടും കയറും. അതുകൊണ്ട് പറഞ്ഞു എന്ന് കരുതിയിട്ട് ഞാൻ മാർക്കറ്റിൻ്റെ ഡ്രൈവറൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് കരുതി കണ്ണടച്ച് വിശ്വസിച്ച് നിൽക്കരുത്. മാർക്കറ്റ് വാച്ച് ചെയ്യുക, ഇതും കൂടി ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അനാലിസിസിന് കുറേയും കൂടെ ഒരു സപ്പോർട്ട് കിട്ടും. അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു മണി ഫ്ലോ പ്ലാറ്റ്ഫോമിൻ്റെ കാര്യം. അപ്പോൾ എല്ലാവരും അതൊന്ന് ഉപയോഗിച്ച് നോക്കുക. എല്ലാവരുടെയും ഇതുവരെയും രജിസ്റ്റർ ചെയ്ത് അതിനകത്ത് ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അങ്ങ് കയറേണ്ട കാര്യമുള്ളൂ. വേറെ രജിസ്ട്രേഷനായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. നിങ്ങളുടെ പേര് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക എന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അതേപോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കോപ്പി ട്രേഡിൽ വരുന്നവർക്ക് കോപ്പി ട്രേഡിലേക്ക് വരാം. എല്ലാ സംഭവങ്ങളും റെഡിയാണ്. സോ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓൾറൈറ്റ്. അപ്പോൾ വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അടുത്തവരേക്കും you take care and bye. Thank you.